ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to Tales of Naju. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെമ്മീൻ യൂസ് ചെയ്തിട്ട് നല്ല കിടിലൻ റെസിപ്പിയുമായിട്ടാണ്. ഇപ്പോൾ ചെമ്മീനിന് കുറച്ച് വിലക്കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചെമ്മീൻ ഇതുപോലെ ഈർക്കിലിൽ കുത്തിയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ എന്ന ഓപ്ഷനും കൂടി അമർത്തി കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് 1/2 കിലോ ചെമ്മീൻ, കുറച്ച് അത്യാവശ്യം വലിപ്പത്തിലുള്ള ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ചെമ്മീൻ പെട്ടെന്ന് തൊലി കളയാനായിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് തണുപ്പിച്ച ശേഷം പെട്ടെന്ന് തൊലി കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെമ്മീനിൻ്റെ ഉള്ളിലൂടെ ഈർക്കിൾ യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക. അതിന് മുന്നേ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റൊക്കെ കളഞ്ഞെടുക്കണം. എന്നിട്ട് വേണം ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ ഈർക്കിൾ കുത്തി വെച്ച ശേഷം നമുക്ക് വേണ്ടത് ബ്രോസ്റ്റ് പൗഡറാണ്. വേണ്ടിയിട്ട് ഞാൻ ബ്രോസ്റ്റ് പൗഡർ എടുത്തിട്ടുണ്ട്. 5 സ്റ്റാറിൻ്റെ ആണ് എടുത്തിട്ടുള്ളത്. അതിൽ ഇതുപോലെ 2 പാക്ക് വരുന്നതാണ്. ഒന്നിൽ ഉപ്പാണ് വരുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് അതിലുള്ള ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ഒരു ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് വെക്കണം. ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂറൊക്കെ ഇട്ട് വെച്ചാൽ മതിയാവും. അതിന് കൂടെ തന്നെ നോർമൽ ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇങ്ങനെ വെക്കുന്നത് ചെമ്മീൻ നന്നായിട്ട് സോഫ്റ്റായി കിട്ടാനായിട്ടാണ്. അപ്പോൾ എല്ലാ ചെമ്മീനും ഇതുപോലെ ഒന്ന് നന്നായിട്ട് മുങ്ങി വെക്കുന്ന രീതിയിലൊന്ന് ഇട്ട് വെക്കണം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് കുറച്ച് നേരം ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കാം. ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടും. അപ്പോൾ ഒരുപാട് നേരമൊന്നും നമുക്ക് വെക്കേണ്ട ആവശ്യം വരില്ല. ഇപ്പോൾ അതാ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് വെള്ളത്തിൽ നിന്നും മാറ്റിയെടുക്കാം. എന്നിട്ട് ബ്രോസ്റ്റ് പൗഡറിൽ നിന്നുള്ള മറ്റ് ആ ഒരു പാക്ക് എടുത്തിട്ട് അതിൽ ബ്രോസ്റ്റ് പൗഡറാണ്, അതൊന്ന് പൊട്ടിച്ചിട്ട് ഡ്രൈ ആയിട്ടുള്ള ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ എന്താ കുറച്ച് കോൺഫ്ലവർ പൊടി, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി എന്നിവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ മറ്റൊരു ബൗളിലേക്ക് 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ആ മുട്ട നന്നായിട്ടൊന്ന് സ്പൂണോ ഫോർക്കോ യൂസ് ആക്കിയിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ചെമ്മീൻ എടുത്തിട്ട് ഈ മുട്ട മിക്സിലേക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം ബ്രോസ്റ്റ് പൗഡർ മിക്സ് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കോട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ ഇതാ മുഴുവനായിട്ടും ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്ത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം സമയമുണ്ടെങ്കിൽ റെസ്റ്റ് ചെയ്ത് വെക്കാം. ഞാൻ ഇതുപോലെ ഒരു കണ്ടെയ്നർ ആക്കിയിട്ട് ഫ്രിഡ്ജിലൊരു കാൽ മണിക്കൂറോളം വെച്ചിട്ടുണ്ടായിരുന്നു.
ഇങ്ങനെ കുറച്ച് സമയം വെക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റിയാണ്. ഇനി അഥവാ ടൈമില്ലെങ്കിൽ അപ്പോൾ തന്നെ പൊരിച്ചെടുക്കാവുന്നതുമാണ്. ഇപ്പോൾ ഇതാ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ ബ്രോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇത്. നമുക്ക് ചായക്ക് കൂടെയൊക്കെ കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും bye. Thank you. Thanks for watching.